ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഈ എന്തൊക്കെയായിരിക്കും നമ്മുടെ ശങ്കറിന്റെയും ഗൗരിയുടെയും വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും രഞ്ജിനി വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തിന്റെ ഇടയിലോട്ട് വന്നതോടെ തന്നെ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ ചില സംഭവങ്ങൾ, അപ്രതീക്ഷിത സംഭവങ്ങളും അസ്വാരസ്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ മുന്നോടിയായിട്ട് ഇനി ഇവരുടെ ജീവിതം തകരുമോ അതോ ഇനി നേരെയാകുമോ, രഞ്ജിനി അടിച്ചു പുറത്താക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും മുത്തശ്ശിക്ക് ചെറിയൊരു നീരസം വേണിയോടുണ്ടായിരുന്നു. പക്ഷെ വേണി തന്നെ അത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എത്രയൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ തോറ്റു കൊടുത്താലും ഒരു സമയത്ത് നമ്മൾ തന്നെ ജയിക്കും, ആ ഒരു ജയം, ആ ഒരു വിജയം ആർക്കും തടസ്സപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ ആശ്വസിപ്പിച്ച് അങ്ങനെ മുത്തശ്ശിയും വേണിയും കൂടി വീണ്ടും ഒത്തുചേർന്നിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിൽ നന്ദി നന്ദിനിയമ്മയും മുത്തശ്ശിയൊക്കെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് ആ ആ ഒരു ആഹ്ലാദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷത്തിന് ശേഷം നന്ദിനിയമ്മ കാര്യം ചോദിക്കുമ്പോൾ വേണി ഇങ്ങനെ ആദർശിനോട് പുറത്ത് പോവാണ്, കറങ്ങാനായിട്ട് പോവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആദർശേട്ടനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വേണി വന്ന് ആദർശിനെ വിളിക്കുകയും ആദർശിനെ ഒരു അരമണിക്കൂറിനകത്ത് വെച്ച് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് എത്താം, നമുക്ക് കറങ്ങാൻ പോകാം എന്നൊക്കെ പറഞ്ഞ് വേണിയെ പറഞ്ഞ് സന്തോഷപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വേണിയും ഭയങ്കരമായിട്ട് തുള്ളിച്ചാടി ഭയങ്കര ആഹ്ലാദത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്താണ് രഞ്ജിനി എന്തോ ഒരു കാര്യത്തിൽ അപ്സെറ്റ് ആയിട്ട് ഇരിക്കുവാണ് എന്ന് ആദർശിനെ മനസ്സിലാക്കുകയും അങ്ങനെ ആദർശ് വേദ രഞ്ജിനിയെ ഇപ്പൊ ഈ കാര്യം രഞ്ജിനിയോട് കാര്യം തിരക്കുമ്പോഴാണ് രഞ്ജിനി പറയുന്നത്, എനിക്കിങ്ങനെ മാനേജർ ഒരു വലിയൊരു ലോക്ക് ഷീറ്റ് തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കിത് എങ്ങനെ തയ്യാറാക്കണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല. ഇന്ന് ഈവനിങ് ഈവനിങ്ങിന് മുന്നേ തന്നെ ഇത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആദർശ് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ രഞ്ജിനി പറഞ്ഞത് എന്നാ എനിക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ, ആദർശേട്ടൻ എന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാമോ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് മനസ്സിൽ തന്നെ പറയുവാണ്, ഞാൻ വേണിയോട് വേണിയോട് ഞാൻ എത്താന്ന് പറഞ്ഞതല്ലേ, ഞാൻ എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവാണ്, അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും രഞ്ജിനി കേണ് ചോദിക്കുമ്പോൾ ആദർശ് ശരി ഞാൻ സമ്മതിക്കാം, ഞാൻ കുറച്ചൊന്ന് പറഞ്ഞു തരാം, അപ്പൊ നിനക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞ് രഞ്ജിനിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആദർശ് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ആദർശ രഞ്ജിനി ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടു ഫ്രണ്ടായിട്ട് ആ ഒരു രീതിയിലാണ് കണ്ടിരിക്കുന്നത്. തൻ്റെ ഒരു ആ ഒരു സമയത്ത് കോളേജിൽ പഠിച്ചിരുന്ന സമയത്തുള്ള തൻ്റെ ജൂനിയർ എന്നുള്ള രീതിയിലാണ് ആദർശ് രഞ്ജിനിയെ കാണുന്നത്. പക്ഷെ രഞ്ജിനി ആ ഒരു രീതിയിലല്ല, ആ ഒരു കണ്ണും കൊണ്ടല്ല ആദർശിനെ കാണുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ആദർശ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ആ ഒരു ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നമ്മുടെ രഞ്ജിനി ആദർശ് എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ആദർശ് എന്ത് പറയുന്നു, ആദർശിനെ തന്നെ ഇങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി ഇങ്ങനെ സ്നേ ആ ഒരു പ്രണയം ഇങ്ങനെ പൂത്തുലയുന്ന സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. എന്തായാലും ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാധാമണിയുടെ ആ ഒരു അടിമക്കണ്ണിനെ പറഞ്ഞയക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് രാധാമണി.
അങ്ങനെ ഒരു മാസത്തെ ആ ഒരു ജോലിയുടെ പൈസ കൊടുക്കുകയും എന്നിട്ട് നീ മനഃപൂർവ്വം എന്നെ ചതിച്ചതാണ്, ആദ്യം ഫോണിന്റെ കാര്യത്തിൽ നീ നിനക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നപ്പോ അടുത്ത അതേ ഒരു കാര്യത്തിൽ തന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ കാരണം ഞാൻ നാണം കെട്ടു, നീ ഇത് ഗൗരിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഗൗരി നിനക്ക് പൈസ തന്ന് ചെയ്യിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറഞ്ഞ് ആ ഒരു ജോലിക്കാരെ പറഞ്ഞയക്കുവാണ്, പൈസയൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുവാണ്. അപ്പൊ അവർ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എന്നെ പറഞ്ഞ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും, എന്റെ സ്വന്തം എന്റെ മോളെ പഠിപ്പിച്ച് ഒരു ഉന്നതിയിൽ എത്തിക്കണ്ടേ, എന്റെ ഹസ്ബൻഡിനാണെങ്കിൽ വയ്യാതെ നടക്കുമല്ലേ, ഇപ്പൊ പിന്നെ രാധാമണി കൊച്ചമ്മ എന്നെ ഇങ്ങോ എന്നോട് ഇങ്ങനെ കാണിക്കരുത്, ഇങ്ങനെ ഒരു ക്രൂരത എന്നോട് കാണിക്കരുത് എന്നവർ പറയുന്നുണ്ടെങ്കിലും രാധാമണി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അവരെ പറഞ്ഞയക്കുവാണ്. അങ്ങനെ ആ സങ്കടത്തിൽ അവര് ഇത് തുണിയൊക്കെ പാക്ക് ചെയ്യാനായിട്ട് ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഒന്ന് തുണിയൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് രഞ്ജിനിയും ആദർശും തമ്മിൽ ഭയങ്കരമായിട്ട്, ആദർശ് ആ ഒരു ജോലിയുടെ കാര്യത്തിൽ രഞ്ജിനിയെ സഹായിക്കുകയാണെങ്കിലും ആ രഞ്ജിനി ആ രീതിയിലല്ല കാണുക കാണുന്നത് എന്നതിന്റെ ഒരു ഉറപ്പാണ് ഇനി രഞ്ജിനി ആദർശിനോട് പെരുമാറാൻ പോകുന്ന ആ ഒരു രീതി. എന്തായാലും ആദർശ് പറയുവാണ്, നീ എന്തായാലും ഈ ഒരു ജോലി ചെയ്യുക, ഞാൻ പെട്ടെന്ന് വരാം, ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ആദർശ് പോകുന്ന സമയത്ത് വേണി വിളിക്കുവാണ്. അപ്പൊ വേണി കോൾ എടുത്ത ഉടനെ തന്നെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറെ വട്ടം വിളിച്ചു, ആദർശേട്ടന് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നാണ് ഞാൻ പേടിച്ചത്, പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് ഞാൻ ഇവിടെ ബാങ്കിലാണെന്നും എനിക്ക് ജോലി കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് ജോലിയും കൂടി ബാക്കിയുണ്ട്, അത് ചെയ്ത് തീർത്താൽ ഉടൻ തന്നെ ഞാൻ എത്താം എന്ന് വേണിയോട് പറയുന്നുണ്ട്. അപ്പൊ വേണിക്ക് ഭയങ്കര സങ്കടമായി, കാരണം ഞാൻ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോവാമോ എന്നേ ചോദിച്ചുള്ളൂ, പക്ഷെ ഉച്ചയ്ക്ക് തന്നെ വരാം എന്നൊക്കെ ആദർശേട്ടനാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് ഇത്ര പെട്ടെന്ന് തന്നെ ആദർശേട്ടൻ ഇതൊന്നും കാര്യമാക്കാതെ ജോലിയുണ്ട് എന്ന് പറഞ്ഞിരിക്കുമല്ലേ, ഇല്ലെങ്കിൽ ആദർശേട്ടൻ ആദ്യമേ പറയാം എനിക്ക് വരാൻ പറ്റത്തില്ല എന്നല്ലെങ്കിൽ ഞാൻ ലേറ്റ് ആവുമെന്ന്, ഞാൻ ഉച്ചയ്ക്ക് ഒരുങ്ങിയിരുന്നിട്ട് എന്നോട് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വേണി ആദർശിനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശിന് എന്നെ പുറത്തു കൊണ്ടുപോകാനായിട്ട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ആദർശേട്ടൻ ഇങ്ങനെ കാണിക്കുന്നത് എന്നാണ് വേണി അവിടെ ആദർശിനോട് പറഞ്ഞത്. അങ്ങനെ ദേഷ്യത്തിൽ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ വേണിയും ആദർശും കൂടി സംസാരിച്ചുകൊണ്ട് നിന്നത് രഞ്ജിനി പുറകിൽ നിന്ന് ആരും അറിയാതെ ഇങ്ങനെ ഒളിഞ്ഞു കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രഞ്ജിനിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആദർശേട്ടനെ വേണി വേണി വിളിച്ച് സംസാരിക്കുന്നത് പോലും രഞ്ജിനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ രഞ്ജിനി അതിനുശേഷം ഓടി ആ ഒരു ക്യാബിനിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആദർശ് സങ്കടത്തോടെ തിരിച്ചു വന്ന് ഇരുന്നിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ വേണിയോട് പറഞ്ഞതല്ലേ, പക്ഷെ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ, അല്ലെങ്കിൽ ഞാൻ സമയത്തിന് പോവാത്തതിൽ അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് രഞ്ജിനി വന്നിട്ട് ആദർശിനോട് പറയുന്നത്, ആദർശിന്റെ വൈഫിന് സങ്കടമായി കാണും, ഞാൻ എന്നെ സഹായിച്ചതിലാണ് ആദർശിന്റെ വൈഫ് ആദർശിനെ വഴക്ക് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് രഞ്ജിനി സംസാരിക്കുമ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അവളും ഞാനും പുറത്തു പോവാന്ന് പറഞ്ഞു, പക്ഷെ അതിന്റെ നീരസമാണ് അവൾ എന്നോട് കാണിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചോളാം, ഞാൻ ആ ഒരു പ്രശ്നം സോൾവ് ആക്കിക്കോളാം എന്ന് പറയുമ്പോൾ രഞ്ജിനിക്ക് ഭയങ്കര അത്ഭുതം. രഞ്ജിനി എന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് ആദ്യമായിട്ടാണ് ഒരാൾ എനിക്ക് പ്രയോറിറ്റി തരുന്നത് എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഇപ്പൊ ഈ കാര്യമല്ലേ നമുക്ക് മുഖ്യം, ഈ ജോലി കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ് രഞ്ജിനിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രണ്ട് എന്ന നിലയിൽ സഹായിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ആദർശ് അവിടെ ആ സമയം കളഞ്ഞ് അവിടെ ജോലി ചെയ്യുന്നത്. പക്ഷേ രഞ്ജിനി അവിടെ തിരിച്ച് മനസ്സിൽ വിചാരിക്കുന്നത് എനിക്ക് പ്രയോറിറ്റി തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആദർശേട്ടൻ സ്വന്തം വൈഫിന്റെ കൂടെ പോലും പോകാതെ എന്റെ കൂടെ നിൽക്കുന്നത്, ആ ഒരു രീതിയിലാണ് രഞ്ജിനി ആദർശിനെ കരുതുന്നത്. അങ്ങനെ രഞ്ജിനിക്ക് ആദർശിനോടുള്ള ഒരു പ്രണയം ഇങ്ങനെ പൊട്ടി മുളച്ചിങ്ങനെ ആ രഞ്ജിനി തന്നെ ആദർശിനെ പ്രണയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ എന്തായാലും രഞ്ജിനി കാരണം ആദർശിന് വലിയൊരു പ്രശ്നം തന്നെ നേരിടേണ്ട അവസ്ഥയാണ് വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു വലിയ പ്രശ്നം തന്നെ നേരിടേണ്ട അവസ്ഥകളാണ് ഇനി ആദർശിന് വരാൻ പോകുന്നത്. എന്തായാലും അവരുടെ ആ ഒരു ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചാരങ്ങാട്ട് നിന്ന് അടിമക്കണ്ണായിട്ടുള്ള നമ്മുടെ ജോലിക്കാരി പടിയിറങ്ങുവാണ്. പക്ഷേ അവര് എല്ലാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഗൗരി ഈ കാര്യം കാണുന്നുണ്ട്. അപ്പൊ ഗൗരി എന്താണെന്ന് ചോദിക്കുമ്പോൾ രാധാമണി ഇറക്കി വിട്ടതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും നിങ്ങൾ ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊരു മകളെ ഉള്ളതല്ലേ എന്നൊക്കെ ജോലിക്കാരി ഗൗരിയോട് പറഞ്ഞതനുസരിച്ച് ഗൗരി തന്നെ പറയുന്നുണ്ട് ഞാൻ എന്തായാലും അമ്മയോട് സംസാരിക്കാം. അങ്ങനെ രാധാമണിയോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ആ ഒരു വട്ടവും രണ്ടു വട്ടവും ഒന്നും പറഞ്ഞിട്ട് രാധാമണി കേട്ടില്ല. അവസാനം ഒരുവിധം പറഞ്ഞ് ഗൗരി തന്നെ രാധാമണിയെ കൊണ്ട് സമ്മതിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാധാമണി തന്നെ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇവളെ ഇന്ന് ഇവിടെ നിർത്താം, പക്ഷേ ഇനി ഇവളെന്തെങ്കിലും പ്രശ്നം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നോടായിരിക്കും ചോദ്യം ചോദിക്കാൻ പോകുന്നത് എന്ന് രാധാമണിയോട് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം രാധാമണി പോയപ്പോൾ ഉടനെ തന്നെ നമ്മുടെ രാധാമണിയുടെ അടിമക്കണ്ണായിട്ടുള്ള ജോലിക്കാരി ആ സമയം തന്നെ പ്ലേറ്റ് മാറ്റിയിട്ട് നിങ്ങളാണ് ഇനി എൻ്റെ യജമാനത്തെ, അല്ലെങ്കിൽ നിങ്ങളാണ് ഇനി എൻ്റെ മാഡം, ഞാൻ ഇനി നിങ്ങൾ പറയുന്നത് എന്തും കേൾക്കും. പക്ഷെ ഗൗരിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം ഇവിടെ ഇവിടെ ഉണ്ടാക്കിയോണ്ടാണ് രാധാമണി ഇറക്കി വിടുന്നതെന്ന്. അപ്പൊ ഇനി ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞൊരു വാണിംഗും കൂടി ഗൗരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വേണി ഭയങ്കര സങ്കടത്തിലാണ്. എന്തായാലും എന്നെ പറ്റിച്ചല്ലോ എന്നൊരു സങ്കടമാണ് വേണിയുടെ ഉള്ളില്. അപ്പൊ നന്ദിനി അമ്മ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും വേണി ആദ്യം കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ആദർശ് തെറ്റാണ് ചെയ്തത് എന്നാണ് വേണി വിശ്വസിച്ചിരുന്നത്. പക്ഷേ നന്ദിനി അമ്മ അവിടെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, വേണി അങ്ങനെ ഒന്നും അല്ല വേണി, ആദർശിന് അവിടെ ജോലി തിരക്കുണ്ടായിരുന്നത് കൊണ്ടാണ് നിന്നെ വിളിക്കാനോ അല്ലെങ്കിൽ നിന്റെ കാര്യങ്ങളിൽ തീർത്തു തരാനായിട്ടോ അവന് സാധിക്കാത്തത്. പക്ഷെ നീ അത് മനസ്സിലാക്ക്, അവൻ അല്ലാതെ നിന്നെ ഇഷ്ടമില്ലാത്തതൊന്നും കൊണ്ടല്ല എന്നൊക്കെ നന്ദിനിയമ്മ പറഞ്ഞ് വേണിയെ മനസ്സിലാക്കിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തിലെ രഞ്ജിനി കടന്നു വന്നതോടെ അവരുടെ ജീവിതം തകരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം ഇനി ആളിക്കത്തി വലിയൊരു ഭൂകമ്പമാകാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.